പരമ്പരാഗത കലകളെ നിലനിർത്തുകയും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയുമാണ് കലോത്സവങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്നാണ് പറയാറുള്ളത്. എന്നാൽ ഈ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്ന കുട്ടികൾക്ക് മത്സര ഇനം എന്നതിനപ്പുറം കലകളെക്കുറിച്ച് ധാരണയുണ്ടോ? നമുക്കൊന്ന് പരിശോധിക്കാം.
Judges, please note the code number 107 on the stage.
നിശ്ചയിച്ചതിലും വൈകി തുടങ്ങിയ പൂരക്കളി, 20 മിനിറ്റ് വേദി നിറഞ്ഞ ചടുലമായ ചുവടുകൾ. വടക്കേ മലബാറിലെ അനുഷ്ഠാന കലയെക്കുറിച്ച് കുട്ടികൾക്ക് എന്തറിയാം? നിങ്ങൾ ഏതാണ്ട് ഈ കല ഉത്ഭവിച്ച നാടിൻ്റെ അടുത്തുനിന്ന് വരുന്നവരാ. എന്താ ഇതിൻ്റെ ഐതിഹ്യം?
നമ്മളെ കല.
ഈ കളിയുടെ പേരറിയായിരുന്നു?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടത്. അതുകൊണ്ട് തന്നെ ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയത്.
അതെ, സംഭവം കലയുടെ ചരിത്രമൊന്നും കുട്ടികളെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും ആശാന് കുറച്ചൊക്കെ കാര്യങ്ങളറിയാം.
അധ്വാനം മാത്രം കൈമുതലായിട്ടുള്ള കർഷക സമൂഹത്തിൻ്റെ മണ്ണിൻ്റെ മക്കളുടെ കൈമുതലായി കാർഷിക ഭൂമിയുടെ നിരുറവിലൂടെ ഒഴുകി ക്ഷേത്രാങ്കണങ്ങളുടെ തിരുമുറ്റം സംഗമസ്ഥാനമാക്കി ക്ഷേത്രാനുഷ്ഠാനങ്ങളിൽ നിബന്ധിക്കപ്പെട്ടതുകൊണ്ട് മാത്രം ഇന്നും നിലനിന്നു വരുന്ന ഒരു ഗ്രാമീണ ദൃശ്യ കലാവിശേഷമാണ് പൂരക്കളി.
ഇങ്ങനെ മതിയോ എന്ന് ചിന്തിക്കേണ്ടത് കലോത്സവ മാനുവൽ പരിഷ്കരണത്തിനുൾപ്പെടെ ശ്രമങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ വകുപ്പ് കൂടിയാണ്. കലാപൂരത്തിൽ പൂരക്കളി ഉൾപ്പെടെ കലകളെ അറിഞ്ഞാടട്ടെ കുട്ടികൾ, അതല്ലേ വേണ്ടത്? റിപ്പോർട്ടർ, കൊല്ലം.